ആ, നമുക്ക് വേണ്ട.
ഉം. ഉം, ഉം.
ഇപ്പൊ പൊട്ടിക്കണം.
ഇതിലാള് വന്നിട്ട് പൊട്ടിക്കാന്ന് വിചാരിച്ചു. സിയ, എന്റെ നട കീറിയണോ?
ഇല്ല.
ആ.
ആ രണ്ട് പൊള്ളിക്കത്ത് പൂച്ചന്റെ.
പൂച്ചയാണ്. ഹലോ,
ആരോടാ?
എന്റെ ഫോണാ ഗൈസ്.
ഉമ്മച്ചിനോട്.
ദാ.
വിവോ. ഇപ്പച്ചിന്റെ പഴയ ഫോൺ എനിക്ക് തന്ന ഗൈസ്.
ഉം.
ആണ്.
ഉം.
ആണ്.
എന്നാ. ഉം. ഉം.
ഒറ്റക്ക് എടുത്തുന്നു.
ആരും വരില്ലല്ലോ സിയ എൻ്റെ കയ്യില്.
വരും.
വരുമോ?
ആ
ഞാനൊരു പൊടിക്കൊതുങ്ങലേ.
ആ
ഒരാളെങ്കിലും വരും ലസിയ, ഒരാളെങ്കിലും വരും. വന്നോ? ഇല്ല,
പഴയ ട്രൗസറൊന്നും ഇടാതെ ഒരാളിരിക്കണത്.
എന്റെ പുട്ടന്തേ എന്റെ പുട്ടന്തേ എന്റെ പുട്ടന്തേ പൊട്ടൻ സ്വാമി, എന്റെ പുട്ടന്തേ, എനിക്ക് പുട്ട് വേണം.
എന്നാ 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 എന്നാ. അവിടെ അല്ല, ദാ ഇവിടെ ഇവിടെ ഇവിടെ.
പൊട്ടൻ സ്വാമി, ആ പൊട്ടൻ സ്വാമി.
മുത്തമോള് ഇതിന്റെ ബേക്കിൽ നിന്ന് തലയും കാട്ടി ഇങ്ങനെ.
ഇൻഷ ഇൻഷൊക്കെ വരുന്നുണ്ട്.
എന്നാ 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 ഇവിടെ.
ഈ കൊമ്പ് പൊട്ടിക്കട്ടെ.
എന്നാ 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 എനിക്ക് സൂത്രം. എന്നാ അൽബൂസ. എന്നാ, ദാ, ദാ.
ഇൻഷ
ഒരാളും പോലും വന്നില്ല.
ഇവിടെ മരത്തിന്റെ മുകളില്.
മേ മുന്തിരി ഇത് ഉണ്ട് തോന്നുന്നുണ്ട്.
ആ മുന്തിരി തന്നെ കുഴപ്പമില്ല.
ആരും വന്നില്ല.
ഒരാളും വന്നില്ലട്ടോ സി. അത്രയും നേരമായിട്ട് എൻ്റെ ചാനലില് ആയില്ല നിക്ക്.
ഇന്ന് സുഖയാക്കുന്റെ കേറി.
ആ വന്നു. Hello guys,
ഒരാള്
Hello guys,
hello guys.
കൊരങ്ങത്തി guys.
Dinsha ഇവിടെ ഇവിടെ ഇവിടെ
അൽഭൂഷ് എന്നാ.
മരത്തുമ്മേ
ഹലോ, എന്തൊക്കെയുണ്ട് ഗായ്സ്? എല്ലാരും ഒന്ന് കമന്റ് ചെയ്യേ.
ദാ
കേറുന്ന സി അടങ്ങിക്ക്, ഇതില് നിൽക്കുന്നുണ്ട് നിക്ക്.
വേഗം വരി.
ആരോ വന്നു?
ഓ, എത്ര ബംഗാളി.
വല്ലാ മാനേജോ ഏതോ ഒരു ഹിന്ദിക്കാരൻ. ഹിന്ദി ബായ് കൈസേ
ഗായ്സ്, എന്റെ ഫ്രണ്ട്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഗൈസ്
ആ ത്രക്സ കൈസേ. ആ അതന്നെ. ഓ, ഇത് മേത്തൊക്കെ. എല്ലാരും ഒന്ന് കമന്റ് ചെയ്യട്ടോ ഗൈസ്, കമന്റ് ചെയ്യ ഗൈസ്. സിയ നോക്കിക്കോ.
ചെയ്യാ.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ.
ടൈറ്റാക്കിയില്ലേ?
ഓല് പറ എന്തപ്പ സംഭവിച്ചേ? ആ, എനിക്ക് തരൂ, എനിക്ക് തരൂ.
ഗൈസ്, പടക്കം പൊട്ടി ഗൈസ്.
ഒമ്പതാള്.
ഇതിപ്പോ എന്തായതാ?
അവിടെ ടച്ച് ഒക്കെ.
ആ ഫോൺ ചാടി ഗൈസ്.
ഫോൺ ജസ്റ്റ് ഒന്ന് ചാടി.
എന്റെ മോന്ത് കാണില്ല.
കുറച്ച് പൊന്തിച്ചാ റെഡിയൊക്കെ റെഡിയാവും.
എന്റെ എന്റതും ലച്ചുവിന്റെ, ആ ലച്ചുവിന്റെ കാണില്ല.
വാരി തിന്നല്ലേ. നാല് പീസ്.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം ഗൈസ്?
ഇനി അങ്ങനെ ആക്കണ്ടേ?
സുഖമല്ലേ ഗൈസ്?
സുഖമല്ലേ ഗൈസ്?
ഗൈസ്, എനിക്ക് ഫോൺ കിട്ടി ഗൈസ്.
ആ, എനിക്ക് ഫോണ് കിട്ടും ഗൈസ്.
എനിക്ക് കിട്ടിയതോ?
ഓ, എനിക്ക് കിട്ടുമല്ലോ. എന്താപ്പാ
ഗൈസ്, എനിക്ക് ഫോൺ കിട്ടി.
ഫൈവ്.
എത്ര ആള് വന്നെന്ന് കാണുന്നില്ലല്ലോ.
നാലാള്.
ഹലോ, എന്തൊക്കെയുണ്ട്? ഫൈൻ ബായ്. കിതറെ ബായ്? ഗർ കിതറെ ബായ്?
മോതൊക്കെ അതാ അതാ നിലത്ത് കണില്ലേ?
ആരെങ്കിലൊക്കെ ലൈവിൽ വരി. എന്താണ് ഒരു ഉഷാറില്ലാത്ത ആർക്കും? എല്ലാരും ലഞ്ച് കഴിച്ച തിരക്കിലാണോ?
അഞ്ചാൾക്കാര്.
എന്താണ് ഗൈസ്, എന്തുണ്ട് വിശേഷം?
ലൈക്ക്.
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാരും ലൈക്ക് അടിക്ക് ഗൈസ്.
സിയ, ഇത് ഇതിലാ അത് ആളില്ല ഇതിൽ. നിന്റെ തീർന്നു കേട്ടോ. ഇതിലാള് വരണ്ടേ?
ഇപ്പ.
നിന്റെ നോക്കട്ടെ.